ക്ഷീരവികസന വകുപ്പിന്റെയും ക്ഷീരസംഘങ്ങളുടെയും ക്ഷീര കർഷകരുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ജില്ലാതല ക്ഷീരസംഗമം ക്ഷീരസ്മിതം പരിപാടിക്ക് ശ്രീനാരായണപുരത്ത് തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായി ശ്രീനാരായണപുരം എസ് ബി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ക്ഷീരസംഗമത്തിന് തുടക്കം കുറിച്ച് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ പതാക ഉയർത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വീണ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന ശാർങ്ങധരൻ, കെ എ കരീം, ആമണ്ടൂർ ക്ഷീരസംഗമം പ്രസിഡന്റ് ഒ കെ സദാനന്ദൻ, ഒല്ലൂക്കര ക്ഷീരവികസന ഓഫീസർ കെ ജയലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട മുപ്പതോളം സ്റ്റാളുകളുള്ള ഡയറി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധ ശില്പശാലകളും ഘോഷയാത്രയും നടന്നു.